പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ പഞ്ചായത്തിലാണ് പള്ളിയറ ദേവി ക്ഷേത്രം. ചിലന്തി ക്ഷേത്രമെന്നും ഇതറിയപ്പെടുന്നു. ചെന്നീർക്കര ബ്രാഹ്മണകുലത്തിൽ ആൺപ്രജകൾ ഇല്ലാതാകുകയും അവിടെ അവശേഷിച്ചിരുന്ന രണ്ട് അന്തർജനങ്ങളെ വാക്കവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവർ ദത്തെടുത്തു വളർത്തുകയും ചെയ്തു. അവർ പള്ളിയറ ദേവീക്ഷേത്രത്തിന് സമീപത്തുള്ള കോയിക്കൽ കൊട്ടാരത്തിൽ ജീവിച്ചു. വർഷങ്ങൾക്ക് ശേഷം അതിൽ ഒരന്തർജനം ഏകാന്തവാസത്തിൽ ഏർപ്പെടുകയും ആത്മീയതയിൽ ലയിച്ച് അറയ്ക്കുള്ളിൽ ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയെ തപസ് അനുഷ്ഠിച്ചു വരികയും ചെയ്തു. തുടർന്ന് ഇവരിൽ ദേവീ ചൈതന്യമുള്ള ചിലന്തികൾ വലകെട്ടുകയും ചിലന്തികൾ ഇവരുടെ ആജ്ഞാനുവർത്തികളാകുകയും ചെയ്തുവെന്നും ഈ വലയ്ക്കുള്ളിൽ ഇരുന്ന് അന്തർജനം സമാധിയായി തീർന്നു എന്നുമാണ് വിശ്വാസം. ഈ ഭക്തയുടെ ആത്മചൈതന്യം തൊട്ടടുത്തുള്ള ദുർഗാക്ഷേത്രത്തിൽ ലയിച്ചു ചേർന്ന് ജഗദംബികയിൽ മോക്ഷം പ്രാപിച്ചു. അന്നു മുതൽ ക്ഷേത്രത്തിന് ചിലന്തി അമ്പലം എന്ന് പേര് വന്നു എന്നാണ് ഐതിഹ്യം. എത്ര കൊടിയ ചിലന്തി വിഷമായാലും ഇവിടെ എത്തി പ്രാർത്ഥിച്ച് ഇവിടുത്തെ ചികിത്സ നടത്തിയാൽ അത് ഇറങ്ങുമെന്നാണ് വിശ്വാസം. ചിലന്തി വിഷമേറ്റവർ ആദ്യം പള്ളിയറക്കാവിലമ്മയെ കുളിച്ചു തൊഴുത് മലർനിവേദ്യം നടത്തി ഇവിടുത്തെ ഭസ്മം ശരീരത്തിൽ ലേപനം ചെയ്യണം.